ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പഴയ കാലങ്ങളിൽ എല്ലാ വീടുകളിലും ചെയ്തിരുന്ന ഒരു തോരനാണ്. വാഴപ്പീണ്ടിയും വൻപയറും ചേർത്തിട്ടുള്ള ഒരു തോരൻ. ചെറുപയറിനേക്കാളും ഇതിന് നല്ലത് വൻപയറാണ്. പിന്നെ ഇതിന് ഏറ്റവും നല്ല പിണ്ടി എന്ന് പറയുന്നത് ഏത്തവാഴയുടെയും പാളാങ്കോടൻ്റെയും ഒക്കെയാണ്. പക്ഷെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഈ മധുരകണ്ണൻ അല്ലെങ്കിൽ ഞാലിപ്പൂവൻ എന്നൊക്കെ അറിയപ്പെടുന്ന വാഴയുടെ പീണ്ടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കാദ്യം ഈ പീണ്ടിയെ വട്ടത്തിൽ വട്ടത്തിൽ കനം കുറച്ച് മുറിച്ചെടുക്കണം. കാരണം ഇതിനകത്ത് നൂലുണ്ട്. അപ്പം നമ്മളിങ്ങനെ മുറിച്ചെടുക്കുമ്പോഴത്തേനും ആ നൂല് മാറ്റിയെടുക്കണം. ഈ പീണ്ടിയിൽ ഫൈബർ കണ്ടൻറ്റ് ആണെങ്കിലും നമുക്ക് ഈ നൂല് കഴിക്കാൻ പാടില്ല. പിന്നെ ഇത് കറുത്തു പോകാതിരിക്കാൻ വേണ്ടി നമ്മളിതിനെ മോരും വെള്ളത്തിലേക്കാണ് അരിഞ്ഞിടുന്നത്. ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുറച്ച് നേരം വെച്ചിരിക്കണം. എന്നിട്ട് നന്നായിട്ട് കഴുകി അല്പം ഒന്ന് പിഴിഞ്ഞ് വേണം ഇതെടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. ഇനി നമുക്കിതിൻ്റെ അരപ്പിന് വേണ്ട സാധനങ്ങൾ എന്നാന്ന് നോക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന പീണ്ടിയുടെ അളവിനനുസരിച്ചിട്ടാണ് അരപ്പിന് വേണ്ടിയുള്ളത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. പിന്നെ അതുപോലെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം, പിന്നെ അതുപോലെ വറ്റൽ മുളക്. ഇതിനെ പച്ചമുളക് അരയ്ക്കുന്നവരും ഉണ്ട്, പക്ഷേ പഴയ കാലത്ത് ആ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വറ്റൽ മുളക് തന്നെ വേണം. അതുപോലെ മുളക് പൊടിയൊന്നും ഇടരുത്. ഈ വെളുത്തുള്ളിയും ജീരകവും മുളകും കൂടെ നന്നായിട്ട് അരച്ചിട്ട് തേങ്ങയൊന്ന് ഒതുക്കിയെടുത്താൽ മതി, ഒത്തിരി അരഞ്ഞൊന്നും പോണ്ട. ഇനി നമുക്ക് ചൂടായ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കൊരു 3-4 കൂട്ടം ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കളറൊന്ന് മാറി വരുമ്പോഴേക്കും ഒരു 2 വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്. ഈ അരപ്പ് ചേർക്കാൻ നേരം അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേണം അരപ്പിടാൻ. ഈ അരപ്പ് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറണം. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചെറിയ തീയുടെ ആവശ്യമേ ഉള്ളൂ, കാരണം ഈ വാഴപ്പിണ്ടി വേവാനുള്ള വെള്ളം ഈ പീണ്ടിയിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ അഥവാ വെള്ളം ഇല്ലാന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊരു 2 സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇങ്ങനെ നടുക്കോട്ടാക്കിയിട്ട് തത്തിപ്പൊത്തി അങ്ങ് വെച്ചിരുന്നാൽ മതി. ചെറിയ തീയുടെ ആവശ്യമേ ഉള്ളൂ.
ഇപ്പം നമ്മുടെ ഈ വാഴപ്പീണ്ടി ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. ഇവിടെ നമ്മൾ വൻപയർ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഉപ്പും മഞ്ഞളും ഇട്ടാണ് ഈ പയർ വേവിച്ച് വെച്ചിരുന്നത്. ഒത്തിരി വെന്ത പയറാണെങ്കിൽ അവസാനമേ ചേർക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഈ വെന്തിരിക്കുന്ന, അതായത് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഈ പയറിനെയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വാഴപ്പീണ്ടിയും വൻപയറും കൂടെ ചേർത്തിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. ഒരുപാട് ഫൈബർ കണ്ടൻറ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണിത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.